ഹായ്, എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ നാളത്തെ ആഗ്രഹമാണ് ഒന്ന് ഉണ്ണിക്കണ്ണനെ കാണാൻ പോകണമെന്നുള്ളത്. അങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു ഇന്ന് പോകാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രാത്രിയാട്ടോ പോകുന്നത്. അപ്പോൾ വേഗം ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനും ഏട്ടനും മക്കളും പിന്നെ നാത്തൂനും അവളുടെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ കാറിലൊക്കെ കയറി രാത്രിയായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഒന്നും കിട്ടുന്നില്ല, കുറേ രൂപങ്ങൾ മാത്രമേ കാണാനുള്ളൂ. അപ്പം എന്നാൽ പിന്നെ കുറച്ച് റോഡിൻ്റെയൊക്കെ എടുക്കാൻ വെച്ചിട്ട് അങ്ങനെ എടുത്തു. പിന്നെ ഹൈവേക്ക് എത്തിയപ്പോൾ കുറച്ച് വെളിച്ചം കിട്ടിയപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഓണാക്കി കേട്ടോ. അങ്ങനെ കുറച്ച് ഗോഷ്ഠികളൊക്കെ കാട്ടി ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രി പോകാൻ. പുതിയ നമ്മൾ റോട്ടിലൂടെ ഹൈവേയിലൂടെ പോകുമ്പോൾ നല്ലൊരു എന്താ പറയുക ഫീൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഉണ്ണിക്കണ്ണനെ കാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കന്ന് അവിടെ എത്തിയാൽ മതി എന്നായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂർ റണ്ണിങ് ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ റൂം കിട്ടാനൊക്കെ നല്ല പണി കിട്ടും കേട്ടോ. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഒറ്റ റൂമും ഒരു ഹോട്ടലിൽ നിന്നും റൂം കിട്ടിയില്ല. പിന്നെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് റൂം കിട്ടി. കുഴപ്പമില്ല കേട്ടോ. ഒരു എന്താ പറയുക കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. നോൺ AC room തന്നെ എടുത്തത് കേട്ടോ. അത് 3:30 ആകുമ്പോഴേക്ക് പോകണം. അപ്പോൾ ഒന്ന് മയങ്ങാൻ വേണ്ടിയിട്ടാണ്. ആകെ 2 മണിക്കൂറത്തെ മയക്കേ കിട്ടിയുള്ളൂ ഞങ്ങൾക്ക്. പിന്നെ 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളവർക്ക് നല്ല ഉറക്കമാണ്. എന്നെ ഓരോരുത്തരായി കുത്തി എണീപ്പിച്ചു. അപ്പോൾ ഞാനും ഒരുങ്ങുന്നൊന്നും എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ പിന്നെ ഓൾ മേക്കപ്പ് ചെയ്യാൻ എടുക്കാൻ വെച്ചിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എൻ്റെ മോക്കൊന്ന് നോക്കി ക്യാമറയിൽ എന്തൊക്കെയോ ഒരു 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 അപാകത. ആ കുഴപ്പമില്ല, അതൊക്കെ മതിയെന്നേ. അങ്ങനെ പിന്നെ മാറ്റി ഓരോരുത്തരെ കൊണ്ട് റാമ്പൊക്കെ ചെയ്യിച്ചു. ഇതെന്താ കിടന്ന് ശയനപ്രദക്ഷിണം ചെയ്യുന്നത്, അമ്പലത്തിൽ ചെയ്യേണ്ടതൊക്കെ അവൻ ഇവിടെ നിന്നേ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അവരോടൊക്കെ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോ ഒന്ന് എടുക്കടാ, എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്ന് അറിയാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനത് എടുത്തന്നാട്ടോ. വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ആരും റോട്ടിലൊന്നും വലിയ ആളെ കാണാത്തപ്പോൾ ഞാൻ വിചാരിച്ചു തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഒരു അബദ്ധമായിരുന്നു മക്കളെ അത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ നല്ല തിരക്ക് പറഞ്ഞാൽ ആ ടൈമിൽ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അയ്യപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പടിപൂജ കഴിയാത്തതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരെപ്പോഴും കെട്ടി നിറച്ച് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്നൊക്കെ ഫോൺ അവർ നമ്മളവിടെ പുറത്ത് വെക്കണല്ലോ, അങ്ങനെ അവിടെ കൊണ്ടുവച്ചു. പിന്നെ ഞങ്ങളിത് ഇറങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. പിന്നെ തൊഴുതു. ഞങ്ങൾ ക്യൂവിലൊന്നും നിന്നില്ല, മക്കളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട്. പിന്നെ അപ്പോഴേക്കും എൻ്റെ വലിയ പുത്രന് വയ്യാണ്ടായി. അവന് ചുമ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് പിന്നെ രാവിലെ തണുപ്പും കാറ്റൊക്കെ അടിച്ചപ്പോൾ അപ്പോൾ ഒരു കാലി ചായ കുടിക്കാൻ വിചാരിച്ച് ഹോട്ടലിൽ കയറിയിട്ട് ആ നേരത്തെ ഫുഡൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ ചായ കുടിച്ചു അവിടുന്ന്. ഞാൻ പിന്നെ വേഗം അവിടുന്ന് അവനെയും കൊണ്ട് റൂമിലേക്ക് പോന്നു. റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചായക്കട ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ കുടിച്ച് ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് പുറത്തത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ ഇതാണ് കേട്ടോ റൂം. ഹോട്ടലിൻ്റെ പേരതാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ പ്രസാദം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. നേരം വെളുത്തതിന് ശേഷം ഒരു 9:30 ആകുമ്പോഴാണ് പായസം കഴിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസാദം അപ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. അതിൻ്റെ ഇടയിലൊരു വണ്ടി പഞ്ചറായി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ പോയി ചോദിക്കുകയാണ്.
പിന്നെ ഞങ്ങൾ പ്രസാദം വാങ്ങാൻ വന്നപ്പോൾ ഏതായാലും അവിടെ കടകളിലൊക്കെ കയറി ഒരു കുഞ്ഞു കണ്ണൻ്റെ ഒരു ഫ്രെയിമൊക്കെ വാങ്ങി. പിന്നെ ഏട്ടന് കയ്യിലിടണം, കുട്ടികൾക്ക് ഓരോ മാലയൊക്കെ വാങ്ങിയിട്ട് അവിടെ പോന്നു. പിന്നെ നേരെ ആനക്കോട്ടേൻ്റെ അവിടെ എത്തിയിട്ടാട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയത്. ആനക്കോട്ടേൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലിലായിരുന്നു. അപ്പോൾ എല്ലാവരും മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ കുറേ ആനയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ്റെയും അങ്ങനെ ഓർമ്മകളായ ഒരുപാട് ആനകളുടെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം നോക്കി. പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോഴേക്കും ഫുഡ് ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഒരു 10 മണിയൊക്കെ ആയിന് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ. അപ്പോഴേക്കും നല്ല വിശപ്പ്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെ കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാവർക്കും ഓരോ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് വാങ്ങി. അപ്പോൾ ആ ജ്യൂസ് രസമില്ല എന്നും പറഞ്ഞിട്ടുള്ള അടിയാണ് അവിടെ അതിൻ്റെ പരാതിയും കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു, വെറുതെ വാങ്ങി കളയുകയെന്ന് പറഞ്ഞിട്ട്. പിന്നെ ടിക്കറ്റ് എടുക്കാൻ വിചാരിച്ച് പോയി നോക്കിയപ്പോൾ അപ്പോഴും മോന് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. അവന് വീട്ടിൽ പോയാൽ മതി എങ്ങനെയെങ്കിലും എന്നൊക്കെ വെച്ച് പറഞ്ഞിരിക്കുക. ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ എൻ്റെ പൊന്നേ എന്തോരം തിരക്ക് വെച്ചിട്ടാ. അപ്പോൾ പിന്നെ ആ പോക്ക് ക്യാൻസലാക്കി, ഞങ്ങൾ കയറുന്നില്ല വിചാരിച്ചു. പിന്നെ നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം അവന് ഡോക്ടറെ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണിക്കും വേണം. അപ്പോൾ പിന്നെ വണ്ടിയിൽ കയറി ഒരു 12:30 ഒക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ നാട്ടിൽ എത്തിയിട്ടോ.
ഏറ്റവും കൂടുതൽ അതന്നെ.
വീട്ടിലെത്തി. പിന്നെ പോണ വഴി മീനൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് സംഭവം ഇങ്ങനെ വീഡിയോ എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും ഓർമ്മയില്ല. എപ്പോഴും ഫോൺ ഓണാക്കി കൊണ്ട് ഇങ്ങനെ നടക്കണം എന്നുള്ളൊരു ഓർമ്മയേ ഇല്ല. ഓർമ്മ ഉണ്ടാകുമ്പോൾ കുറച്ച് എന്തെങ്കിലും എടുത്ത് വെക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ തന്നെയാണ്, എനിക്ക് പിന്നെ വേറെ ആരും വീഡിയോ എടുത്ത് തരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെയൊക്കെ അപാകതയൊക്കെ ഉണ്ടാവും എൻ്റെ വീഡിയോയിൽ കേട്ടോ. പിന്നെ ഞങ്ങളിതാണ് പായസം. പിന്നെ അവിടെ നടയിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ആദ്യം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പ്രസാദം വാങ്ങാൻ പോയപ്പോൾ എടുത്തു. സന്തോഷമായി മനസ്സിന്. അപ്പോൾ ശരിക്കും ക്യൂവിൽ നിന്നുള്ളിൽ കയറി തൊഴാൻ പറ്റിയില്ല. ഇനി എന്തായാലും അടുത്ത വരവിന് എന്തായാലും അങ്ങനെ ചെയ്യും. കുട്ടികളായിട്ട് പോകുന്നത് നടക്കില്ല മക്കളെ. അപ്പോൾ എന്തായാലും പോയി കാണണമെന്ന് തന്നെയാണ് പ്രാർത്ഥന. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.